കഴിഞ്ഞ ദിവസത്തെ പരാജയത്തിനു ശേഷം അത്ര നല്ല ശുഭവാർത്തകളല്ല ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തു വരുന്നത്. നമുക്കറിയാം, മാക്സിമസ് വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ വലിയ തരത്തിൽ കൊഴിഞ്ഞുപോക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ചില സൂചനകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവാൻ വൂക്കമനോവിച്ചിന് ഇനി വരുന്ന ദിവസങ്ങൾ അതികഠിനമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിങ്കിസ് മുൻപ് സ്പോർട്ടിംഗ് ഡയറക്ടറായി നിന്ന ക്ലബിൽ എടുത്ത തീരുമാനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവാൻ വൂക്കമനോവിച്ചിന് ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി സാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്, പുറത്താക്കപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. കരോളിസ് സ്കിങ്കിസ് മുൻപ് സ്പോർട്ടിംഗ് ഡയറക്ടറായി നിന്ന ക്ലബ്ബാണ് സുഡുവ. ഈ സുഡുവ അവരുടെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയ ക്ലബ്ബാണ്. എല്ലാ സീസണിലും പോയിന്റ് പട്ടികയുടെ അവസാന തട്ടിലാണ് അവർ സീസൺ പൂർത്തിയാക്കാറ്. എന്നാൽ എസ് ഡി കരോളിസ് സ്കിങ്കിസിൻ്റെ വരവോട് കൂടി ആ ക്ലബ്ബിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ എസ് ഡി കരോളിസ് സ്കിങ്കിസ് മികച്ചൊരു പരിശീലകനെയും മികച്ച താരങ്ങളെയും ടീമിലെത്തിച്ചതോടുകൂടി വലിയ മാറ്റമാണ് സുഡുവക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോയിന്റ് പട്ടികയിൽ മൂന്ന് നാല് സ്ഥാനങ്ങളിലാണ് അവർ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും കിരീടം നേടുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ പരിശീലകനെയും എസ് ഡി കരോളിസ് സ്കിങ്കിസ് പുറത്താക്കി. ഇത് തന്നെയാണ് ഇവാൻ വൂക്കമനോവിച്ചിൻ്റെയും അവസ്ഥ. ഈ I S L കിരീടം അദ്ദേഹം നേടിയിട്ടില്ല എങ്കിൽ എസ് ഡിയുടെ മുൻപത്തെ സ്വഭാവം അനുസരിച്ച് ഇവാൻ വൂക്കമനോവിച്ച് ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി സാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.